റപ്പായ വേഗം വന്നിട്ടാ സംഗതി ആ കൊഴപ്പ.
എന്തുട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് by.
Jafar uncle Bigg Boss ഹൗസിനകത്ത് കയറിയിട്ടുണ്ട്.
ആശാനെ, ആശാൻ എന്നെ അനുഗ്രഹിക്കണം.
സ്റ്റാർട്ട് ടു എൻഡ് ഇറങ്ങുന്നത് വരെ മൊത്തം സ്ക്രിപ്റ്റ് ആയിരുന്നു.
അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു, ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ.
കണ്ട എല്ലാവർക്കും അത് മനസ്സിലാവും.
ഇനിയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത്. എപ്പോ വേണമെങ്കിലും അവൻ ചാടി വീഴാം.
bigboss നല്ല അന്തസ്സായിട്ട് വെള്ള പേപ്പറിൽ വെള്ള പൂശാൻ വേണ്ടി നല്ല അടിപൊളി സ്ക്രിപ്റ്റാണ് എഴുതി കൊടുത്തിട്ടുള്ളത്.
ഈശോയെ, ഞാൻ എന്ത് തെറ്റ് ചെയ്ത് എന്നെ ഇങ്ങനെ പരീക്ഷിക്കാൻ?
നല്ലപോലെ jafar uncle അഭിനയിച്ച് തകർത്തിട്ടുണ്ട്.
ചില മുതലാളിമാരൊക്കെ അങ്ങനെയാ പരമുള്ളേ.
ഇവർക്ക് അന്നും ഇന്നും ഇനി എന്നും ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും വലുത് അവരുടെ TRP തന്നെയാണ്.
അതൊന്നും നമ്മൾ ആരോടും പറയുകയില്ല.
രണ്ട് മാല gabri ജാസ്മിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലൊരു മാലയാണ് ഇന്നലെ നമ്മുടെ jafar uncle ഊരിയെടുത്തത് എന്നുള്ളത്.
എന്നാലും ഇവൻ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
മാല ഊരുമ്പോഴും ജാസ്മിൻ നോക്കുന്നത് ക്യാമറയാണ്. ഇറ്റ്സ് പക്ക ഡ്രാമയാണ്. അത് ഊരിയെടുക്കും പറയുന്നുണ്ട്, അത്താ എനിക്ക് ഇതിനകത്ത് ഞാൻ ഒറ്റപ്പെട്ടു പോകുമ്പോ എനിക്ക് ആകെയുള്ള ഒരു ആശ്വാസമാണ് എന്റെ മാല.
ഇത് ചളവാക്കലടാ പുല്ലേ.
പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഗബ്രീന്റെ ഫോട്ടോ കൂടി ജാഫർക്ക് എടുക്കുന്നുണ്ട്.
എന്തൊക്കെയോ ഹോബികളാണ്.
അയക്കെന്തറ ഭ്രാന്താണ്.
അയ്യോ പൊന്നു മോനെ, ഭ്രാന്തെന്ന് പറഞ്ഞ ഈ സൂക്കേടിനെ കുറച്ച് കാണരുത്.
പിന്നെ നീ മോളെ, നിനക്ക് എന്തെങ്കിലും സങ്കടം വരുന്ന സമയത്ത് അച്ഛനെയും അമ്മേനെയും അനിയനെയും അമ്മമ്മേനെയും ഒക്കെ ആലോചിക്കുന്നു പറയുമ്പോ നിങ്ങളെന്ന് എനിക്ക് ഓർമ്മയില്ല, നീയൊക്കെ ഏതാ നീ എന്നുള്ളൊരു രീതിയിലുള്ള ഒരു സാധനം.
വേണ്ടാട്ടോ, നീ ചായ അടിച്ചാ മതി, നീ എന്നെ അടിക്കാൻ നിൽക്കണ്ട. ഓക്കേ,
നിങ്ങൾ എനക്ക് വേണ്ട, പോ പോ പോ. എനിക്ക് ആ ഫോട്ടോയും മാലയുമാണ് വേണ്ടത്.
അപ്പൊ അതിനൊരു തീരുമാനമായി.
കൊല്ലേ എന്നാ കൊല്ലേ, ഇതിലും ഭേദം അങ്ങ് മരിക്കുന്ന. മുട്ടുകാലിയേറ്റ് കൊല്ലും ഞാൻ. പന്നി.
ഇതെന്തിനാ എന്റെ മേത്തേക്ക് വരുന്നത്?
എന്നാ പിന്നെ നീ കെട്ടിപ്പിടിച്ച് രണ്ട് ഉമ്മ തട്ട.
ശരി.